കാഞ്ഞങ്ങാട് മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനി ചൈതന്യയുടെ ആത്മഹത്യാ ശ്രമത്തിനിടയാക്കിയ മാനേജ്മെന്റിനെതിരെ ശക്തമായ പ്രതിഷേധം. ഇന്ന് കുറ്റവാളികളെ പിടികൂടി ശിക്ഷിക്കണമെന്ന ആവശ്യവുമായി SFI നടത്തിയ പ്രതിഷേധ മാർച്ചും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ശനിയാഴ്ച രാത്രി 10:30-യോടെയാണ് കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രിയിലെ മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനി തൂങ്ങിമരിക്കാൻ ശ്രമിച്ചത്. സംഭവം സീനിയർ വിദ്യാർത്ഥികൾ കണ്ടതിനാൽ വിദ്യാർത്ഥിനിയെ ആശുപത്രിയിൽ എത്തിക്കാനായി. എന്നാൽ മംഗലാപുരത്തെ ആശുപത്രിയിൽ അതിഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കുട്ടിയുടെ നില ആശങ്കാജനകമാണ്. വിദ്യാർത്ഥിനിക്ക് 50% മസ്തിഷ്ക മരണം സംഭവിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ വിദ്യാർത്ഥിനിയുമായി ഉണ്ടായ പ്രശ്നങ്ങളും ഇപ്പോഴത്തെ ആരോഗ്യനിലയും ആശുപത്രി വൃത്തങ്ങൾ സഹപാഠികളിൽ നിന്ന് മറച്ചുവെക്കുന്നതായി വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. ഇതേ തുടർന്നാണ് ആശുപത്രി മാനേജ്മെന്റിനെതിരെയുള്ള വെളിപ്പെടുത്തലുകളോടെ ഇന്നലെ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. വാർഡനുമായുള്ള പ്രശ്നമാണ് ആത്മഹത്യാശ്രമത്തിന് പിന്നിലെന്നും കുട്ടിക്കുണ്ടായ പരീക്ഷാ സമ്മർദ്ദമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് അണിയറയിൽ നടക്കുന്നതെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. വയ്യാതെ വന്നതിനാൽ വെള്ളിയാഴ്ച ചൈതന്യ ആശുപത്രിയിൽ പോയിരുന്നുവെന്നും വന്ന ശേഷം വാർഡൻ മാനസികമായി പീഡിപ്പിക്കുന്നത് തുടരുകയായിരുന്നുവെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു. സമാനമായ സംഭവങ്ങൾ മുമ്പ് നടന്നിട്ടും വാർഡനെ സംരക്ഷിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഭക്ഷണവും താമസവും ഉൾപ്പെടെ അടിസ്ഥാന ആവശ്യങ്ങളിലുണ്ടായ വീഴ്ചയെ ചൈതന്യ ചോദ്യം ചെയ്തതാണ് വാർഡനിൽ നിന്നും പ്രശ്നങ്ങളുണ്ടാകാൻ കാരണമായതെന്നാണ് അറിയുന്നത്. കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് ആശുപത്രി മാനേജ്മെന്റും പോലീസും അറിയിച്ചതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിച്ചത്. എന്നാൽ ഇന്നും നടപടി കാണാത്തതിനെ തുടർന്നാണ് SFI പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. അതേസമയം പൊതുപ്രവർത്തകനായ KP Muraleedharan ഈ വിഷയത്തിൽ ഉടനടി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, DGP, Kasaragod ജില്ലാ പോലീസ് മേധാവി തുടങ്ങിയവർക്ക് പരാതി നൽകി. ഇതേ സ്ഥാപനത്തിൽ മുമ്പ് നടന്ന ചില സംഭവങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുള്ള പരാതിയിൽ നടപടി സ്വീകരിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിഷേധവുമായി രാഷ്ട്രീയ പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുകയാണ്.